ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ. തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ മികച്ച വിജയം നേടാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് മുന്നണികൾ. തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ ഭരണത്തുടർച്ച ഉണ്ടാകുമെന്നും പഞ്ചായത്തിൽ UDF വൻ മുന്നേറ്റം നടത്തുമെന്നും UDF നേതൃത്വം അറിയിച്ചു. UDF മുന്നണിയിൽ JDU ഇല്ലാത്തത് UDFനെ ഒരു തരത്തിലും ബാധിച്ചില്ലെന്നും അവർ പറഞ്ഞു.
തൃക്കരിപ്പൂരിൽ ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികവാർന്ന വിജയം നാളെ വോട്ടെണ്ണി കഴിയുമ്പോൾ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ കൈവരിക്കും. ഒരു ഘടകകക്ഷി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിന്നും ഇപ്പോൾ ഇടതുപക്ഷ മുന്നണിയിലേക്ക് പോയിട്ടും ഐക്യജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകർ 21 വാർഡിലും കാട്ടിയ പ്രവർത്തനവും മികവാർന്ന അച്ചടക്കത്തിലുള്ള പ്രവർത്തനവും പോളിങ്ങും ഈ പഞ്ചായത്തിനകത്ത് 17 സീറ്റുകൾ ഐക്യജനാധിപത്യ മുന്നണിയുടെ കയ്യിലൊഴുകും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണപരാജയമാണ് നാളത്തെ റിസൾട്ടിൽ പ്രതിഫലിക്കുകയെന്നും പഞ്ചായത്തിൽ ലീഗ് മത്സരിച്ച എല്ലാ വാർഡുകളിലും മൃഗീയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നും മുസ്ലിം ലീഗിന്റെ ഉറച്ച കോട്ടയായി തൃക്കരിപ്പൂർ നിലകൊള്ളുമെന്നും ലീഗ് നേതൃത്വം പറഞ്ഞു.
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ദിവസമാണ് നാളെ. കേരളത്തിൽ UDF ഉജ്ജ്വല വിജയം നേടുമ്പോൾ അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ തൃക്കരിപ്പൂർ പഞ്ചായത്തും അതിനോടൊപ്പം ചേരും. വളരെ അഭിമാനകരമായ വിജയം നാളെ UDF തൃക്കരിപ്പൂരിൽ നേടും. മുസ്ലിം ലീഗ് മത്സരിക്കുന്ന മുഴുവൻ സീറ്റിലും പാർട്ടി ജയിക്കും. അതോടൊപ്പം തന്നെ നല്ല ഒരു മുന്നേറ്റം UDF നടത്തും. കേരളത്തിലെ പിണറായി സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പിനെ കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ തൃക്കരിപ്പൂരിൽ കഴിഞ്ഞ 5 വർഷക്കാലം UDF നടത്തിയിട്ടുള്ള നല്ല ശ്രദ്ധേയമായ ഭരണം, ആ ഭരണത്തിന് ഒന്നുകൂടി ജനപിന്തുണ ഉറപ്പിക്കുകയാണ് നാളത്തെ റിസൾട്ട്.
CPM ഇക്കുറി പഞ്ചായത്തിൽ 12ഓളം വാർഡുകൾ നേടി പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കുമെന്നും പിണറായി സർക്കാരിന്റെ 4.5 വർഷക്കാലത്തെ ഭരണ നേട്ടം തന്നെയാണ് നാളത്തെ റിസൾട്ടിൽ പ്രതിഫലിക്കുകയെന്നും CPM നേതാക്കളും പറഞ്ഞു.
ഇത്തവണത്തെ തൃക്കരിപ്പൂർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് LDFന് കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടുള്ള ഒരു അനുഭവം തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ എല്ലാ മേഖലകളിലും കൃത്യമായി ബോധ്യപ്പെടുന്ന രീതിയിൽ തന്നെ നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. 10-40 വർഷക്കാലമായി UDF ഭരിക്കുകയും അടിസ്ഥാനപരമായ ഒരു വികസനവും തൃക്കരിപ്പൂർ പഞ്ചായത്തിനകത്ത് ഇത്രയും കാലത്തിനുള്ളിൽ UDFന്റെ ഭരണസമിതിക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ള അമർഷം കഴിഞ്ഞ കാലങ്ങളിൽ ചെറിയ രീതിയിൽ ഉരുണ്ടുകൂടുകയും ഇപ്പോഴൊരു അഗ്നിപർവ്വതത്തിന്റെ രീതിയിലേക്ക് മാറുകയും ചെയ്ത ഒരു രീതി തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ നമുക്ക് പരക്കെ അനുഭവപ്പെടുന്നുണ്ട്. ചേർത്ത് വായിക്കുന്നത്, എൽഡിഎഫിന്റെ ഈ 4-4.5 വർഷക്കാലത്തെ ഭരണത്തിന്റെ വികസനത്തിന്റെ നേട്ടം എന്ന് പറയുന്നത് അഭൂതപൂർവമാണ്. അത് ഓരോ വോട്ടർമാരുടെ മനസ്സിലും കൃത്യമായി പതിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൃക്കരിപ്പൂരിൽ അത്തരത്തിലൊരു മാറ്റം വരണമെങ്കിൽ തീർച്ചയായും എൽഡിഎഫ് അധികാരത്തിൽ വരണം എന്നുള്ള വലിയ രീതിയിലുള്ള ഒരു ആശയം രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
തൃക്കരിപ്പൂർ പഞ്ചായത്തിൽ നാലോളം വാർഡുകൾ ബിജെപി നേടുമെന്നും മൂന്നോളം വാർഡുകളിൽ രണ്ടാം സ്ഥാനത്തെത്തുമെന്നും ബിജെപി നേതൃത്വവും അറിയിച്ചു.
തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം 15 വാർഡുകളിലാണ് ബിജെപി മത്സരിച്ചിട്ടുള്ളത്. അത് അഞ്ചോളം വാർഡുകളിൽ ശക്തമായ മത്സരമാണ് നടന്നിട്ടുള്ളത്. ഒരു രണ്ട് വാർഡിൽ ജയിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ബിജെപിക്കുള്ളത്. അതുപോലെ തന്നെ ബാക്കി വരുന്ന മൂന്ന് വാർഡിൽ രണ്ടാം സ്ഥാനത്തെത്തും. ശക്തമായ മത്സരമാണ് നടത്തിയിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പ് ഫലത്തിൽ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ മുന്നണികൾ വയ്ക്കുന്ന പ്രതീക്ഷകളിൽ വിശ്വാസമർപ്പിക്കുകയാണ് വോട്ടർമാർ.